Hello, welcome to Kaithappully channel. ഞങ്ങളിപ്പോൾ ഫാമിലിയുമായി ഇരിഞ്ഞാലക്കുട മാസിൽ Alappuzha gymkhana പടം കാണാൻ പോയിരുന്നു. കുട്ടികളുമൊത്ത് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പടം. കുട്ടികൾക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും ഫാമിലിക്ക് മൊത്തം ഇഷ്ടപ്പെട്ടു. ആദ്യം തൊട്ട് അവസാനം വരെ ചിരിക്കാനുള്ള ഒരു പടമാണ്. ആലപ്പുഴയിലാണ് കഥയുടെ തുടക്കം. Neslein സംഘവും കോളേജിൽ തോറ്റിട്ട്, പ്ലസ് ടുവിന് തോറ്റിട്ട് സ്പോർട്സ് ഐറ്റംസിൽ ജേതാക്കളായി കഴിഞ്ഞാൽ ആ കോട്ടയിൽ സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞ് Alappuzha gymkhana യിൽ ബോക്സിംഗ് പഠിക്കാൻ പോകുന്നതും അതോട് അനുബന്ധിച്ചുള്ള രസകരമായ സംഭവങ്ങളുമാണ്. നമ്മുടെ ലുക്കുമാനാണ് ബോക്സിംഗ് പഠിപ്പിക്കുന്ന ഫൈറ്ററായിട്ട് അഭിനയിക്കുന്നത്. അബു സലീമുണ്ട്. പിന്നെ പിന്നെ അവൻ്റെ കൂടെ അഭിനയിക്കുന്ന നടന്മാരെല്ലാം പുതുമുഖങ്ങളാണ്. പുതുമുഖങ്ങളെല്ലാം ഉണ്ടാവും, എനിക്ക് പേരറിയില്ല നടിമാരുടെയും. വളരെ നല്ല പടമാണ്. പടത്തിന് പ്രൊമോഷന് വേണ്ടി അതിലഭിനയിച്ച നടന്മാരെല്ലാവരും തിയേറ്ററിൽ വന്നിരുന്നു. അവരെല്ലാവരുമായിട്ട് ഫോട്ടോ എടുത്തു. നല്ല സഹകരണമാണ്. Neslein അഹങ്കാരം എന്ന് ഒക്കെ ഇതിൽ കണ്ടു. ഇതിൽ ഫേസ്ബുക്കിലൊരു ആൾ ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ കൈതട്ടി മാറ്റി എന്നൊക്കെ പറഞ്ഞു. ഒരു അഹങ്കാരവുമില്ല, എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ സംസാരിച്ച് കൂളായി നടിമാരായാലും അതിലഭിനയിച്ചവരായാലും എല്ലാവരുമായിട്ട് സഹകരിക്കുന്ന ഒരു ടീം വർക്കാണ് അവർ അവരിൽ നിന്നുണ്ടായത്. പടം വളരെ മികച്ച പടമാണ്. ഖാലിദ് റഹ്മാനാണ് ഡയറക്ഷൻ. ഖാലിദ് റഹ്മാൻ്റെ പടമാണ്. മമ്മൂട്ടി എന്ന യുവ യുവ സംവിധായകരെ രംഗത്തിറക്കുന്ന മഹാനടൻ മമ്മൂട്ടിയാണ് അദ്ദേഹത്തിനെയും സിനിമയിൽ കൊണ്ടുവന്നത്. ഈ പടം വളരെ നല്ല ഒരു പടമാണ്. ബോക്സിങ്ങിൻ്റെ ബോക്സിങ്ങിൻ്റെ പശ്ചാത്തലത്തിലുള്ള പടമാണ്.
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട് പടം. നമ്മുടെ ബസൂക്കയ്ക്കും ബസൂക്കയും ഇത് ഒപ്പത്തിനൊപ്പമാണ് പോകുന്നത്. എന്നാലും ഒരു പിടി മുന്നിൽ ബസൂക്ക തന്നെയാണ്. പടം തീർച്ചയായും തിയേറ്ററിൽ പോയി കാണണം. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും പാട്ടുകളും അഭിനയവും, ഇതിലഭിനയിച്ച എല്ലാവരുടെയും അഭിനയം എടുത്തു പറയേണ്ടത്, എല്ലാം നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല ആക്ഷൻ ആക്ഷനുണ്ട്, ലാസ്റ്റ് നല്ലൊരു ആക്ഷൻ രംഗങ്ങളുണ്ട്. ആ മൊത്തത്തിൽ പടം നൂറിൽ തൊണ്ണൂറ് മാർക്കും കൊടുക്കാവുന്നൊരു പടമാണ്. എല്ലാവരും പോയി കാണുക. ഞാൻ തിയേറ്ററിൽ നിന്ന് അവരോടൊപ്പം എടുത്ത ഭാഗങ്ങളും ഇതിൽ ചേർക്കുന്നതാണ്. Okay, bye bye. Kaithappully ചാനലിനെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെൻ്റെ ചാനലിനെ പ്രോത്സാഹിപ്പിക്കുക. ഇനിയും വേറെ ഫിലിം റിവ്യൂവുമായിട്ട് വരുന്നതുവരെ നന്ദി, നമസ്കാരം. എല്ലാവർക്കും വിഷു ആശംസകൾ. വിഷുവിന് അടിച്ചു പൊളിക്കാൻ പറ്റിയ രണ്ട് പടങ്ങളുണ്ട്. ഒന്ന് ബസൂക്ക, ഒന്ന് alappuzha gymkhana. അവ രണ്ടും പോയി വിഷുവിന് എല്ലാവരും കാണുക. Okay, bye bye.